കെ എസ് എഫ് ഇ പ്രവാസ ചിട്ടിയുടെ മുപ്പതിനായിരം വെച്ച് അറുപത് മാസമുള്ള പതിനെട്ട് ലക്ഷം രൂപയുടെ ഒരു ഓപ്ഷനാണിത്. ഇരുപത്തിമൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. ഇനിയും ചിട്ടി തീരാനായിട്ട് ഏതാണ്ട് മുപ്പത്തേഴ് മാസം കൂടി ബാക്കിയുണ്ട്. ഓപ്ഷൻ തുടങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റായിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. ഈ ചിട്ടിയിൽ തൊണ്ണൂറായിരം രൂപ കെ എസ് എഫ് ഇയുടെ കമ്മീഷനായിരിക്കും. പിന്നീട് ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് കയറ്റി വിളിക്കാവുന്നതാണ്. തുടക്കത്തിലൊക്കെ നല്ല വിളിയായതുകൊണ്ട് തന്നെ പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്കാണ് ഈ ചിട്ടിയൊക്കെ വിളിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊന്നും ലേലത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ചിട്ടി വിളിച്ചിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്, മ്യൂച്വൽ ഫണ്ടുകളിൽ പ്രത്യേകിച്ച്. ചിട്ടി ചേർന്നിട്ടുള്ളവർ ചിട്ടിപ്പണം വിളിച്ചെടുത്ത് സെക്യൂരിറ്റി ഒക്കെ കൊടുത്ത് അഡ്വാൻസ് ആയിട്ട് എടുക്കാൻ സാധിക്കുമെങ്കിൽ അത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് നല്ലതായിരിക്കും. ഒരു പതിനെട്ട് ലക്ഷം രൂപ പോലെയുള്ള ഒരു എമൗണ്ടൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിട്ടേൺ ഒരു പതിനഞ്ച് ശതമാനമൊക്കെ ഒരു ആവറേജ് കണക്കൂട്ടാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അടിപൊളിയായിരിക്കും. അതുപോലെ ഈ ചിട്ടിയിലേക്ക് വരുന്ന തിരിച്ചടവ് മിനിമം നമുക്കൊരു ഒന്നര ലക്ഷം ടു രണ്ട് ലക്ഷം രൂപ വരെ ഡിവിഡൻറ്റ് കിട്ടുന്ന ചിട്ടിയാണ്. ഈ ചിട്ടി ചേർന്നവർക്കറിയാം, ഒരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് തുടക്കത്തിൽ ഈ ചിട്ടിയിൽ അടവ് വരുള്ളൂ. ഏറ്റവും അടിയിൽ നമുക്ക് എത്രയാണ് നമുക്ക് കിട്ടുന്ന എമൗണ്ട്, ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ എത്ര പേര് ഇപ്പോൾ ചിട്ടിയിൽ പങ്കെടുക്കുന്നുണ്ട്, ആരാണ് ചിട്ടി വിളിക്കുന്നത്. മുപ്പത് മിനിറ്റ് ആവാറായിട്ടും ആർക്കും തീരുമാനമായിട്ടില്ല. അപ്പോൾ സീക്രട്ട് ബിഡ് അനൗൺസ് ചെയ്തു, നമുക്കൊരു എമൗണ്ട് കൂട്ടി വിളിക്കാം. ഞാൻ രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ കൊടുത്തിരുന്നു. പക്ഷേ എനിക്ക് ഈ ചിട്ടി കിട്ടിയില്ല. കാരണം എന്നിൽ കൂടുതൽ എമൗണ്ട് ഒരാളവിടെ ബിഡ് ചെയ്തിരുന്നു. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉടനെ കാണാവുന്നതാണ്. ഏതാണ്ട് ഇതിനായിട്ട് മൂന്ന് minute time K S F E തരും. ഇത് വിൻ ചെയ്ത് മുഹമ്മദ്.